ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒരു നാടൊന്നിച്ച് കൂടെ നിന്നെങ്കിലും ഗുണഫലം അനുഭവിക്കാൻ കഴിയാതെ ഷൈജിത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഗുരുതരമായ രോഗം ബാധിച്ച് നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകൾ തുടങ്ങി നാനാവിഭാഗം ആളുകളുടെ സഹായത്താൽ ചികിത്സ നടത്തി വരികയായിരുന്ന നിലമ്പൂർ മുതുകാട് സ്വദേശി കാങ്കമ്പോയിൽ ഷൈജിത്താണ് വ്യാഴാഴ്ച പുലർച്ചെ യാത്രയായത്. മജ്ജയിലെ അർബുദ രോഗബാധയെ തുടർന്നാണ് ചികിത്സ തുടങ്ങിയത്. വെല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരണം. മജ്ജ മാറ്റിവെക്കാൻ അൻപത് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ സാധാരണ കുടുംബത്തിലെ അംഗമായ ഷൈജിത്തിന് ഇത്രയും ഭീമമായ തുക സമാഹരിക്കാൻ കഴിയാത്തതിനാൽ ചികിത്സ നടത്താനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റിയുണ്ടാക്കിയാണ് ധനസമാഹരണം നടത്തിയിരുന്നത്. നിലമ്പൂർ നഗരസഭാംഗം കെ റഹീമായിരുന്നു കമ്മിറ്റിയുടെ കൺവീനർ. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുക സമാഹരിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ വീടുകളിലും കവർ എത്തിച്ച് പണം സമാഹരിച്ചിരുന്നു. കുടുംബശ്രീ, വിവിധ ക്ലബ്ബ്, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങി മുഴുവൻ ജനങ്ങളുടെയും കൂട്ടായ്മയിൽ ചികിത്സയ്ക്കാവശ്യമായ തുക കണ്ടെത്താൻ ശ്രമിച്ചിരുന്നു. ഇതിനിടെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. അതിനിടെയായിരുന്നു കഴിഞ്ഞ ദിവസം മരണം. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.